Hello dears, welcome back to Lachusdesigns. Eid, Vishu, Easter ഒക്കെ വരാണല്ലേ. നമ്മൾ ലേഡീസിന് മാത്രം മതിയോ ഡ്രസ്സ്? നമ്മുടെ വീട്ടിലുള്ളവർക്കും വേണ്ടേ? മക്കൾക്ക് വേണം, അതുപോലെ ഹസ്ബൻഡിന്, അങ്ങനെയൊക്കെ നമുക്ക് ഡ്രസ്സ് എടുക്കണ്ടേ? അപ്പോൾ ഒരുപാട് പേര് എന്നോട് പറയാറുണ്ട്, എൻ്റെ ചേട്ടായിമാരൊക്കെ ആണെങ്കിലും എന്നോട് പറയാറുണ്ട്, നിൻ്റെ വീഡിയോ ഞങ്ങൾ എന്തിനാണ് കാണുന്നത്, ഞങ്ങൾക്കുള്ളതൊന്നും നീ ഒന്നും കാണിക്കുന്നില്ലല്ലോ എന്ന്. അപ്പോൾ പക്ഷെ നമ്മുടെ ഈ ഷോപ്പിൽ എല്ലാ ഐറ്റംസും ഉള്ള ഷോപ്പാണ്. അതായത് കിഡ്സിൻ്റെ ഉണ്ട്, ജെൻസിൻ്റെ ഉണ്ട്, എല്ലാം ഉള്ള ഷോപ്പ് തന്നെയാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, കുറച്ച് നാളായിട്ട് ഞാൻ ചുരിദാർ മെറ്റീരിയൽസിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് പോവുമായിരുന്നു. അപ്പോൾ ബാക്കിയുള്ള ഐറ്റംസും കാണിക്കാനുള്ള സമയമായി തോന്നുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഓഫറിൽ നല്ല ഇപ്പോഴത്തെ മോഡൽ, അതായത് എന്താ പറയുക, ഇപ്പോഴത്തെ മോഡലിലെ കുട്ടികളിടുന്ന പോപ്കോൺ, ലൈക്ര അങ്ങനെയൊക്കെ പറയുന്ന മെറ്റീരിയൽ വരുന്ന കിടലിനായിട്ടുള്ള ഷർട്ട്സ് ആണ്. അപ്പോൾ ഇന്ന് ഷർട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നോക്കാം, ഇതിൻ്റെ എല്ലാം റേറ്റ് വരുന്നത് 499 ആണ്. 499 രൂപയാണ് നമ്മുടെ ഈ ഷർട്ട്സിൻ്റെ റേറ്റ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് കണ്ടു നോക്കാം, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വാങ്ങാം. നല്ല ക്വാളിറ്റിയിൽ വന്നിരിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഐറ്റംസ് തന്നെയാണ്. അപ്പോൾ ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ വീഡിയോ സാറ് കാണാൻ വേണ്ടിയിട്ടല്ലേ സബ്സ്ക്രൈബ് ചെയ്തിരുന്നത്. അപ്പോൾ ഷർട്ട് കാണണമെന്ന് ആഗ്രഹമുള്ളവരും എല്ലാവരും കിഡ്സിൻ്റെ ഒക്കെ ഞങ്ങൾ ഇനി കാണിക്കുന്നുണ്ട്. നല്ല ഐറ്റംസും വേണമെന്നുള്ളവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ വീഡിയോ കാണുമ്പോൾ ആദ്യം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിട്ട് മാത്രമേ വീഡിയോ കാണാവുള്ളൂ കേട്ടോ. അപ്പോൾ ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. ഒരു പോപ്കോൺ മെറ്റീരിയൽ പോലെയാണ് വന്നിരിക്കുന്നത്. ഇതാ ഇങ്ങനെ വരും കേട്ടോ. ഒന്ന് അടുപ്പിച്ച് കാണിച്ചു. അപ്പോൾ ഇത് ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയായിട്ട് തന്നെ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. ഇതിന് ഷർട്ടിനൊക്കെ എന്താണ് നമ്മൾ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ഇത് ഇതുപോലെയാണ് കേട്ടോ ഷർട്ട് വരുന്നത്. ഇത് ഇപ്പം നമ്മൾ ഈ കാണിക്കുന്ന സൈസ് എക്സൽ ആണ്. ഇതിൻ്റെ medium, large, XL, double XL ഈ ഒരു നാല് ഐറ്റംസ് ആണുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 499 ആണ്, 499 രൂപ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഷർട്ടിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് അയച്ചു തരാണ് വേണ്ടത്. ഫസ്റ്റ് വൺ ഇതാണേ. സെക്കൻഡ് വൺ വന്നിട്ട് ഇതൊരു ലൈക്ര എന്നും പറയാൻ പറ്റില്ല കേട്ടോ. നല്ലൊരു മെറ്റീരിയലാണ്, നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ. നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ ഇത് പക്ഷേ ഇതൊക്കെ ഉണ്ടല്ലോ, നമുക്ക് തേക്കൊന്നും വേണ്ട, തേക്കാതെ തന്നെ ഇട്ടുകൊണ്ട് നടക്കാം. ഇപ്പോഴത്തെ കുട്ടികളെല്ലാം ഉപയോഗിക്കുന്ന ഒരു ടൈപ്പിലുള്ള ഷർട്ട്സാണ്. അപ്പോൾ ദേ ഇങ്ങനെ വരും. ഇതിനൊരു സ്ട്രൈപ്സ് കൊടുത്തിട്ടുണ്ട്, ഒരു ബ്ലാക്ക് സ്ട്രൈപ്സ് ഇതിലൂടെ ഇങ്ങനെ വന്നിട്ടുണ്ട്. അതുപോലെ ഒരു മെറ്റീരിയൽ നിങ്ങൾക്ക് അടുത്ത് കാണുമ്പോൾ അറിയായിരിക്കും, ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ. നമുക്ക് കോട്ട് സെറ്റൊക്കെ ഈ ഒരു മെറ്റീരിയൽ വരാറുണ്ട്. അപ്പോൾ ദേ ഇങ്ങനെയാണ് ഇതിൻ്റെ വരുന്നത്. ഇതിൻ്റെയും റേറ്റ് വരുന്നത് 499. ഇനി വരുന്നത് ബ്ലാക്ക് ആണ്. ആ ബ്ലാക്ക് കളർ വൈറ്റിൻ്റെ ആണ്, ആ സെയിം മെറ്റീരിയൽ തന്നെ വരുന്ന ബ്ലാക്ക് ഷർട്ടാണ്. ഇതാ ഇങ്ങനെ വരും. ഇതിനെല്ലാം medium, large, XL, double XL available ആണ്. അത് ഇങ്ങനെയാണ് വരുന്നത്. ഒരു പ്രിൻ്റാണ്, ഒരു ഗ്രേ കളറിലുള്ള ഒരു പ്രിന്റ് ദേ ഈ വൈറ്റ് ഷർട്ടിൽ വന്നിരിക്കുകയാണ്. ദേ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന് കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ എന്താണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. നല്ല അടിപൊളിയായിട്ടുള്ള മെറ്റീരിയലാണ്. ഇപ്പോഴത്തെ നമ്മുടെ ഏറ്റവും ന്യൂ ജെൻ പിള്ളേരിടുന്ന ഐറ്റംസ് ആണ്. ഇതാണ് അതിന് നെക്സ്റ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു പ്രിന്റ് തന്നെ ഇതാണ് വരുന്നത്. എല്ലാം നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷനാണ് കേട്ടോ. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. നല്ലൊരു പ്രിന്റ്. ഇതിനൊക്കെ ശരിക്കും 650 750 രൂപയൊക്കെ ഏറ്റവും കുറഞ്ഞ നിങ്ങൾ ഷോപ്പിൽ ചെല്ലുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നത്. പക്ഷെ നമ്മുടെ ഷോപ്പിൽ ഇതിൻ്റെ റേറ്റ് വരുന്നത് 499 രൂപ മാത്രമാണ്.
നെക്സ്റ്റ് വരുന്നത് നല്ല മെറൂൺ ഷെയ്ഡ്. മെറൂൺ ഷെയ്ഡിൽ ഇങ്ങനെ എന്താ പറയുക, ഒരു കോളം കോളം പോലെ ഇതാ ഇതുപോലെ ഫുള്ള് ഇത് ഇതുപോലെ ആ സെയിം ഇതുകൊണ്ട് പ്രിന്റ് പോലെ ഒരു എംബ്രോയിഡറി അല്ല, അന്ന് ആ ഒരു മെറ്റീരിയൽ അതുപോലെ വന്നിട്ടുണ്ട് കേട്ടോ. അതിന്റെ നെക്സ്റ്റ് കളർ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഷർട്ടിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരാണ് വേണ്ടത്. ഇങ്ങനെ വരും. അതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരും. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. എല്ലാം നല്ല കളേഴ്സാണ്, നല്ല അടിപൊളിയായിട്ടുള്ള കളേഴ്സാണ്. ഒരു ഇംഗ്ലീഷ് ചാർട്ടിലൊക്കെ വരുന്ന കളറുകളാണ് ഇതെല്ലാം. പേസ്റ്റൽ ബ്ലൂ ആണ്. ഇതാണ് അതിന്റെ ലാസ്റ്റ് കളറായിട്ട് വരുന്നത്. ഇത് ഇങ്ങനൊരു എന്താ പറയുക, ഗ്രീനൊക്കെ ആയിട്ടുള്ള വൈറ്റിൽ ഗ്രീനൊക്കെ ഉള്ള പ്രിന്റ്. ഇതെല്ലാം പോപ്കോൺ എന്ന് പറയുന്ന മെറ്റീരിയലാണ് വരുന്നത്. ഇതാണ് ലാസ്റ്റ് വരുന്നത്. ഇതുപോലെ സ്ട്രൈപ്സ് ആയിട്ട് വരുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഷർട്ട്. അപ്പോൾ ഇന്ന് കണ്ടുവന്നിരിക്കുന്ന ഷർട്ട്സുമായിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട ഷർട്ടിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഏതെങ്കിലും ഫോൺ നമ്പറിൽ ഞങ്ങളെ അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.